വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
തീർച്ചയായിട്ടും ഇനി ഞങ്ങളെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു ഇതുണ്ടാവില്ല. ഞങ്ങൾ ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു എല്ലാവരോടും. പിന്നെ.
ഞാനും മാപ്പ് ചോദിക്കുന്നു.
കേരളത്തിൽ മാത്രമല്ല, കർണാടകയിലടക്കം കോളിളക്കം സൃഷ്ടിച്ച ഒരു വലിയ വിഷയം. കർണാടകയിൽ ശക്തമായ പ്രതിഷേധമുണ്ടായി. സംഘപരിവാർ സംഘടനകൾ ഏറ്റുപിടിച്ച് വലിയ രീതിയിൽ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം അഴിച്ചുവിട്ട സംഭവം. Kasaragod ഉപ്പളയിലെ ബേക്കൂരിലെ ആ കല്യാണ വിവാദം സോഷ്യൽ മീഡിയയെ കാർന്നു തിന്നുകയാണ്. എന്താണ് സംഭവം? നമുക്കൊന്ന് പെട്ടെന്ന് കണ്ണോടിച്ചു പോകാം. Kasaragod ഉപ്പള ബേക്കൂരിൽ ഒരു കല്യാണം നടക്കുന്നു. ബാസിത്ത് എന്ന യുവാവിന്റെ കല്യാണമാണ്. കല്യാണം വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി അവർ വധുവിന്റെ വീട്ടിലേക്ക് പോകുന്നു, വരനും വരന്റെ കൂട്ടാളികളും. സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങളുടെ കല്യാണ രീതി ഇങ്ങനെയാണ് നടക്കാറുള്ളത്. അങ്ങനെ വധുവിന്റെ വീടായ കർണാടകയിലെ സാലത്തൂരിലേക്ക് വരനും കൂട്ടരും പോകുന്നതിനിടയിലാണ് വിവാദ സംഭവ വികാസങ്ങൾ അരങ്ങേറുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ അതിന്റെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വരനെ വരന്റെ കൂട്ടുകാർ കൊർഗജ്ജ, കൊർഗജ്ജ എന്ന് പറയുന്നത് എസ് സി കാസ്റ്റിലെ അഥവാ ഹരിജൻ വിഭാഗത്തിനിടയിലെ ആരാധന പുരുഷനാണ്, അല്ലെങ്കിൽ അവരുടെ ദൈവമാണ് കൊർഗജ. അവർ വലിയ രീതിയിൽ നോക്കിക്കാണുന്ന അവരുടെ എല്ലാം എല്ലാമാണ് കൊർഗജ. ആ കൊർഗജയുടെ വേഷവിധാനങ്ങൾ അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് വരനെ വരന്റെ കൂട്ടാളികൾ ഒരുക്കി. അതായത് ഏകദേശം കൊർഗജയുടെ ഒരു രൂപം അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ ഈ രൂപത്തിലൂടെ സാലത്തൂരിലെ, അതായത് കർണാടക സാലത്തൂരിലെ വധുവിന്റെ വീട്ടിലേക്ക് ഇയാളെ കൊണ്ടുപോകുന്നു. ഇയാളെ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച്, അതായത് വരന്റെ കൂട്ടുകാരല്ല, വധുവിന്റെ വീട്ടിലെ ആളുകൾ ഈ സംഭവങ്ങളുടെ ദൃശ്യം പകർത്തുന്നു, സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നു. വിഷയം കത്തി എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊർഗജയെ അപമാനിച്ചു, പച്ചയായ ഒരു സത്യമാണ് അത്. ഈ യുവാക്കൾ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നറിയില്ല. പക്ഷേ കൊർഗജ എന്ന ഒരു വിഭാഗത്തിന്റെ, ഒരു സമുദായത്തിന്റെ ആരാധനാ പുരുഷനെ അല്ലെങ്കിൽ ദൈവത്തെ വളരെ മോശമായി ഈ യുവാക്കൾ ചിത്രീകരിച്ചു.
പച്ചയായ ഒരു സത്യമാണ്. ചിലപ്പോൾ അവർക്ക് കൊർഗജ എന്നുള്ളത് ഇവരുടെ ദൈവമാണ് എന്നറിയില്ലായിരിക്കാം. പക്ഷേ എന്തായാലും വലിയ അപമാനം ആ സമുദായം നേരിട്ടു. കാരണം അങ്ങനെയുള്ള ഒരു കാട്ടിക്കൂട്ടലായിരുന്നു ആ യുവാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വിഷയം ആളിക്കത്തി. തങ്ങളുടെ കൊർഗജയെ അപമാനിച്ച വരനെയും കൂട്ടരെയും വെറുതെ വിടില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ആളുകൾ കടന്നു വരുന്നു. ബജരംഗദൾ അടങ്ങുന്ന സംഘപരിവാർ സംഘടനകൾ കർണാടകയിലെ ഉപ്പള ബേക്കൂരിലെ, അതായത് ഉപ്പള ബേക്കൂർ എന്ന് പറയുന്നത് kasargod ജില്ലയിലെ അതിർത്തി പ്രദേശമാണ്. അതായത് അങ്ങനെ വേണമെങ്കിൽ പറയാം, കർണാടകയോട് അടുത്തു നിൽക്കുന്ന ഒരു പ്രദേശം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഉപ്പള ബേക്കൂരിലെ വരനായ ബാസിത്തിന്റെ വധുവിന്റെ വീട്ടിലേക്ക് ബജരംഗദൾ പ്രവർത്തകരും അതുപോലെ തന്നെ വി എച്ച് പി അടങ്ങുന്ന സംഘപരിവാർ സംഘടനകൾ അവിടെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം അഴിച്ചുവിട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലേക്ക് കല്ലേറ് വരെ ഉണ്ടായി. അവസാനം ആ വീട്ടിൽ നിന്ന് തൽക്കാലം മാറി നിൽക്കേണ്ട അവസ്ഥ വരന്റെ വധുവിന്റെ വീട്ടുകാർക്കുണ്ടായി. വലിയ വിഷയമായി സംഭവം മാറി. അങ്ങനെ അവസാനം എന്ത് സംഭവിച്ചു? എന്തായാലും ഒരു കാര്യം പറയാം, വളരെ മോശമായി പോയി. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ എന്തുമായിക്കൊള്ളട്ടെ, വളരെ മോശമായി പോയി. കാരണം സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള രീതികൾ നമ്മുടെ നാടുകളിലുണ്ട്. ചെറുതായിട്ടുള്ള രീതികളിൽ ഒരു പാട്ടൊക്കെ പാടിക്കാറുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സമയം നഗരമധ്യത്തിലൂടെ ഒന്ന് കറക്കിയൊക്കെ വരനെ കൊണ്ടുവരാറുമുണ്ട്. ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ കരുതാം. പക്ഷേ ഇത് ഇത്തിരി കൂടിപ്പോയി. എന്തായാലും വളരെ മോശമായ ഒരു രീതി. ഇനി അറിയാതെയാണ് നിങ്ങളത് ചെയ്തത് എങ്കിൽ തീർത്തും നിങ്ങൾക്ക് മാപ്പ് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിഷയം അവസാനിപ്പിക്കാവുന്നതാണ്. വിഷയത്തിൽ അവസാനം വിട്ല പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം kasargod ഉപ്പള സ്വദേശിക്കെതിരെയും കൂട്ടാളികൾക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തു. അങ്ങനെ അവസാനം വലിയ വിവാദമുണ്ടായി. അവസാനം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കിയ, തങ്ങൾ ചെയ്തത് വലിയ അപരാധമാണ് എന്ന് തിരിച്ചറിഞ്ഞ, മോശമായ ഒരു രീതി എന്ന് മനസ്സിലാക്കിയ, ഒരു സമുദായത്തിന്റെ ദൈവത്തെ തങ്ങൾ മോശമാക്കി അറിയാതെ ചെയ്തു പോയത് കൊണ്ട് തന്നെ തങ്ങൾ ആ വിഷയത്തിൽ മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് വരൻ രംഗത്തേക്ക് വരുന്നു. വരൻ ആ സമുദായത്തിന് നേരിട്ട എല്ലാ വിഷമങ്ങളിലും മനസ്സറിഞ്ഞുകൊണ്ട് മാപ്പ് ചോദിക്കുന്നു. ഇനി മേലാൽ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവില്ല എന്ന് പാസി തന്നെ ഉറപ്പ് നൽകുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിവാദങ്ങൾ കെട്ടടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ആരും ഈ വിഷയത്തെ ഏറ്റുപിടിക്കരുത്. ഏറ്റുപിടിക്കരുത് എന്ന് പറയാനുള്ള കാരണം, ഇത് ഒരു സമുദായത്തിൽ മാത്രം നിൽക്കുന്ന വിഷയമല്ല.
മറ്റൊരു സമുദായവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ട് സമുദായവും തമ്മിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരെ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ വിഷയം അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഭാസി നേരത്തെ ഇതുപോലെ തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പ്രാങ്ക് കൊടുക്കുമായിരുന്നു. അതായത് പല രീതിയിലും ഇത്തരത്തിൽ കല്യാണം വരുന്ന സമയങ്ങളിൽ ഈ പറയുന്ന നിലവിൽ വിവാദ പുരുഷനായ ഈ വരൻ പല കല്യാണ വേളകളിലും തങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കുമായിരുന്നു. അതിന്റെയൊക്കെ ഒരു പതിനാറിന്റെ പണിയാണ് ഈ പറയുന്ന ഭാസിക്ക് ലഭിച്ചത്. അതവസാനം വലിയ വിവാദമായി മാറുകയും ചെയ്തു. അവസാനം ഭാസി വീഡിയോയിലൂടെ വന്നിട്ട് മാപ്പ് ചോദിച്ച് ഈ വിഷയം ഒന്ന് അവസാനിപ്പിക്കണമെന്ന് പറയേണ്ട അവസ്ഥ വന്നു. സൂക്ഷിക്കുക, ഇനി ഒരാളുടെ ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള ചെയ്തികൾ ഉണ്ടാവരുത്. നമ്മുടെ നാട് വലിയ വിഷയങ്ങളിൽ പെട്ടു നിൽക്കുകയാണ്. ഇവിടെ ഒരു തീപ്പൊരിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് കാപാലികരുണ്ട്. അവരുടെ മുന്നിൽ തീപ്പൊരിയായി നിങ്ങൾ ആരും മാറരുത്. ആഘോഷങ്ങളാകാം, അത് അതിരുവിടരുത്. നിങ്ങൾക്ക് ആഘോഷങ്ങളിലൂടെ നിങ്ങളുടെ കല്യാണങ്ങളെ കൊണ്ടുപോകാം. കല്യാണം എന്ന് പറയുന്നത് ഒരു ആഘോഷം തന്നെയാണ്. അവിടെ സ്വാഭാവികമായിട്ടും ആഘോഷ പരിപാടികൾ ഉണ്ടാകാം. അത് അതിരുവിട്ട് ദിശ മാറി മറ്റൊരു ദിശയിലേക്ക് പോകരുത് എന്നുള്ളതാണ് എനിക്ക് നൽകാൻ പറ്റിയിട്ടുള്ള ഉപദേശം. ചിലപ്പോൾ ഞാനടക്കം എൻ്റെ സുഹൃത്തുക്കളുടെ കല്യാണവുമായി ബന്ധപ്പെട്ട് ചില കുസൃതികളൊക്കെ ഞങ്ങളുടേതായിട്ടുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്തു കാണാം. പക്ഷേ അതൊന്നും ഈ രീതിയിലുള്ള സംഭവ വികാസങ്ങളല്ല. അതുകൊണ്ട് തന്നെ തെറ്റ് തിരുത്താൻ യുവാക്കൾ മുന്നോട്ട് വന്നു എന്നുള്ളത് നല്ല ഒരു കാര്യം തന്നെയാണ്. ആ തെറ്റേറ്റു പറഞ്ഞ് ആ സമുദായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും, അവർക്ക് വേദനിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും മാപ്പ് ചോദിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ വിശ്വാസിയുടെ ഉത്തരവാദിത്തമാണ്, അവന്റെ കടമയാണ്, ബാധ്യതയാണ്. ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു മതേതര വിശ്വാസിയുടെ എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാൽ ഉത്തരവാദിത്തമാണ്. അതെന്തായാലും ഇവർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഇനി ഏറ്റുപിടിക്കരുത്. ഈ പറഞ്ഞ ഭാസി എന്ന വരൻ അഥവാ ഭാസി തന്ന ബാച്ചി എന്ന വരൻ ചിലപ്പോൾ രാഷ്ട്രീയമുണ്ടാകാം. ആ രാഷ്ട്രീയത്തിന്റെ പേരിൽ നിങ്ങൾ വർഗീയ കാപാലികർക്ക് തീപ്പൊരി ഇട്ടുകൊടുക്കാൻ നിൽക്കരുത്. രാഷ്ട്രീയപരമായിട്ടുള്ള വിരോധങ്ങളൊക്കെ മാറ്റിവെക്കുക. നമ്മുടെ നാടിന്റെ ഐക്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇതുപോലെയുള്ള പരിപാടികൾ, ആഭാസ രീതികൾ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മുടെ നാട്ടിലെ യുവാക്കൾ ശ്രദ്ധിക്കുക. News desk, public Kerala.